ജീവിതത്തെ തന്നെ തകർക്കുന്ന നമുക്കറിയാം. ഇന്ന് രണ്ട് BSF ഉദ്യോഗസ്ഥന്മാരാണ് ഒരു യുവാവിനെ അതിദാരുണമായി മൃഗീയമായി കൊലപ്പെടുത്തിയത്. കേരളം വേദനയോടെ, ദുഃഖത്തോടെ, അമർഷത്തോടെ ആ കൊലപാതകത്തെ കുറിച്ച് മനസ്സിലാക്കുകയായിരുന്നു. ഇന്നലെയാണ് കേരളത്തിലെ ഒരു വിമാനത്താവളം വഴി മൂന്ന് വനിതകൾ 40 കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന് കലർത്തിയ മിഠായിയും മധുരപലഹാരങ്ങളും അടക്കമുള്ള കൃത്രിമമായി ഉണ്ടാക്കിയ പാക്കറ്റുകൾ കൊണ്ടുവന്ന സാധനങ്ങൾ കസ്റ്റംസും എക്സൈസും ഒക്കെ ചേർന്ന് പിടികൂടിയത്. അനേക കോടി രൂപയുടെ MDMA-യും ഹൈബ്രിഡ് ലഹരിയും ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള രാസലഹരികൾ കേരളത്തിന്റെ മണ്ണിലേക്ക് ഒഴുകുമ്പോ ചെറുകിട വ്യാപാരികളെയും ചെറുകിട വിൽപ്പനക്കാരെയും ഒക്കെ എക്സൈസും പോലീസും ഒക്കെ പിടികൂടുമ്പോ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വ്യാപകമായ തോതിൽ കോടിക്കണക്കിന് രൂപയുടെ രാസലഹരികൾ എത്തിക്കുന്നവർ ഇപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളും കോളേജുകളും കാമ്പസിന്റെ അനുകൂല സ്ഥാപനങ്ങളും ഒക്കെ ലഹരി വിൽക്കുന്ന കേന്ദ്രങ്ങളായി മാറുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയൊക്കെ കരിയറാക്കിക്കൊണ്ട് ലഹരി മാഫിയ കോടികൾ സമ്പാദിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ലഹരിയുടെ ദുരന്തങ്ങൾ അനുഭവിക്കുക. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യരുള്ള സംസ്ഥാനമായി കേരളം മാറി. ഇവിടെ അനുദിനം കേരളത്തിൽ ആത്മഹത്യകൾ വർദ്ധിക്കുക. ലഹരിയുടെ വ്യാപകമായ ഉപയോഗം മൂലം കൊലപാതകങ്ങളും അക്രമങ്ങളും കളവും മോഷണവും ഒക്കെ കേരളത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇവിടെ എവിടെ നോക്കിയാലും അവിടെയെല്ലാം ലഹരി കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെടുകയാണ്. ഇപ്പോ ടൂറിസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം റെസ്റ്റോറന്റുകളിൽ പോലും മദ്യം കൊടുക്കുവാൻ, കള്ളു വിൽക്കുവാനുള്ള അനുമതി ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നു.